ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറിവേപ്പ് ചെടി വളരെ ഹെൽത്തി ആയിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ടും കറിവേപ്പ് വളർന്നു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സും കൂടി ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കറിവേപ്പ് വളരെ ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെറുതിൽ തൊട്ടേ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനുള്ള നല്ലൊരു ടിപ്സാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ അധിക സ്ഥലമൊന്നും ആവശ്യമില്ല. നമ്മൾ കൈക്കോട്ടെടുത്ത് മൺവെട്ടി എടുത്തിട്ട് തടം എടുത്തിട്ട് നടേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു കമ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് തൈ നട്ടെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരാനും തുടങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ നിങ്ങളെ കമൻറ്റ് അറിയിക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ ഒരു ടിപ്സ് എന്താണ് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ വളരെ ചെറിയൊരു കറിവേപ്പിൻ്റെ ചെടിയാണ് എടുത്തിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ വലിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടിയൊന്നുമല്ല കേട്ടോ. നമുക്ക് എല്ലാ കറിവേപ്പും പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേരോടെ കിട്ടണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ. ചിലത് അധികം വേരിൽ നിന്ന് കിളിച്ചുണ്ടായ കറിവേപ്പൊക്കെ ആവും നമ്മൾ നടാനായിട്ട് കൊണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ ഇതുപോലെ വേരില്ലാത്ത അവസ്ഥയിലൊക്കെ ആവും കിട്ടുക. അപ്പോൾ ആ ഒരു ചെടി തന്നെ മതിയിട്ട് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഇതാ ഇതുപോലെ നമ്മൾ മൺവെട്ടി എടുത്തിട്ട് തടം എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരുപാട് ഞാനങ്ങനെ നട്ട് നോക്കിയതായിട്ട് എനിക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടോ. അത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് നമുക്ക് കിളിർപ്പുകളൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് കറിവേപ്പ് നട്ട് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇനി നമുക്ക് ഈ ഒരു കമ്പ് ഇറക്കിയ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ കമ്പല്ലെങ്കിൽ നമുക്ക് നല്ല ഉറപ്പുള്ള സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ കമ്പി അടിച്ചിട്ട് ഇറക്കട്ടെ. നമ്മൾ വാർപ്പിനൊക്കെ ഉപയോഗിക്കുന്ന കമ്പി ഉണ്ടെങ്കിൽ അത് അടിച്ചിട്ട് ഇറക്കുക. അപ്പോൾ ദാ ഇനി നമുക്ക് ഈ ഒരു കറിവേപ്പിൻ്റെ തണ്ടിനെ ഇതുപോലെ അങ്ങോട്ട് ഇറക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ഇറക്കിയ ആ ഒരു ഭാഗത്ത് അതിൻ്റെ ആ കമ്പിറക്കിയ ആ ഒരു ഹോളുണ്ടല്ലോ, ആ ഹോളിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് കുറച്ച് സ്പേസ് ഉണ്ടാകും നമ്മുടെ മണ്ണ് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ അല്പം ദാ അതുപോലെ കമ്പ് വെച്ചിട്ട് മെല്ലെ ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഫിറ്റായിട്ട് മണ്ണ് അതിന് ഫില്ലായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം നിൽക്കാൻ ആവശ്യമായിട്ടുള്ള തടം ഇതുപോലെ ഒന്ന് എടുക്കുക. അത്ര മാത്രമുള്ളൂ. നമ്മൾ മൺവെട്ടി കൊണ്ടുവന്നിട്ട് തടം എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ തടം എടുത്തതിൻ്റെ ശേഷം നമുക്കതിൽ ഒരു 10-15 ദിവസം നല്ല രീതിയിൽ വെള്ളം നിർത്തി കഴിഞ്ഞാൽ നമുക്കൊരു 15 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെ ചെടി വേരൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കിളിപ്പൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാൻ നല്ലൊരു ടിപ്സ് കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ ഈ ചെടിക്ക് ഞാൻ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് എല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ.
പിന്നെ നമുക്ക് മുള വെച്ച് തുടങ്ങിയ, അതായത് വളർച്ച വെച്ച് തുടങ്ങിയ കറിവേപ്പിനെ എങ്ങനെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ടിപ്സും കൂടിയാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും എന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. യാതൊരു പണച്ചെലവും ഇല്ല. നമ്മുടെ കറിവേപ്പ് നല്ല മുറ്റിൽ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നതാണ്. അപ്പം അതെന്താണ് നമ്മൾ ചെയ്യുന്നത് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ നല്ല പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളം നല്ല രീതിയിൽ ഡയലൂട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മുടെ കറിവേപ്പിൻ്റെ കടയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതിനായിട്ട് ഞാനത് നല്ല രീതിയിൽ തന്നെ ഡയലൂട്ട് ചെയ്ത് എടുത്തിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് ഇനി നമുക്കിതുപോലെ എന്നും തന്നെ രണ്ടോ മൂന്നോ കപ്പ് വെള്ളം ചെടിയുടെ കടക്കൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ ഏതൊരു വേനൽക്കാലത്തും നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ തണുപ്പ് കിട്ടി നമ്മളെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ആയിട്ട് കിട്ടുന്നതാട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ മുരട്ടിലായിട്ട് ഇതാ അത് ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന മറ്റുള്ള ചെടികളാണ് കേട്ടോ. നമ്മളെ ഈ പനിക്കൂർക്ക ഉണ്ടല്ലോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ പനിക്കൂർക്ക, അതുപോലെ തന്നെ നമ്മുടെ കറ്റാർ വാഴ. കറ്റാർ വാഴ ഇപ്പം നേരെ ഒരാഴ്ച മുന്നേ ഞാൻ നട്ടിട്ടുള്ളതാണ്. വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിതുപോലെ നേർപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് സംരക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, മഞ്ഞൾ, റോസ് ചെടികൾ, ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.